ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാ ഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസത്തെ. ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവാപജുഹ്വതി. ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി. ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം തൊട്ട് ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവാന്റെ ഉപദേശം അർജുനൻ സശ്രദ്ധം ഇങ്ങനെ കേൾക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. കർമ്മങ്ങളെല്ലാം കർമ്മബന്ധമുണ്ടാക്കുന്നു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഭഗവാൻ പറയേ, ഈ ഇങ്ങനെ കർമ്മബന്ധമൊന്നും ഉണ്ടാവില്ല കർമ്മം ചെയ്തു വെച്ചിട്ട്. ഇപ്പം എങ്ങനെ ചെയ്യണം? യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിളീയതേ. യജ്ഞത്തിനായി ലോകസേവാർത്ഥം ആചരിക്കുന്നവനുമായ ഒരു വ്യക്തിയുടെ കർമ്മം അല്ലെങ്കിൽ ആ ജ്ഞാനിയുടെ കർമ്മം ജ്ഞാനാഗ്നിയിൽ ലയിച്ചു പോകുന്നു. അപ്പം നമ്മൾക്ക് കർമ്മബന്ധമുണ്ടാവുന്നത് എങ്ങനെയാന്ന് ഭഗവാൻ വേറൊരു ഭാഷയിൽ പറയുക. കർമ്മങ്ങളെല്ലാം കർമ്മബന്ധമാണ്, ബന്ധനമാണ് എന്ന് വിചാരിക്കേണ്ടതാണ്. നിഷ്കാമകർമ്മം ഗതസംഗസ്യ മുക്തസ്യ, ആസക്തി പ്രത്യേകമായിട്ട് അല്ലാതെ ഒരു ഒട്ടലൊന്നും കൂടാതെ വിഷയബന്ധങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ജ്ഞാനം ജ്ഞാനം ഉറച്ച മനസ്സോടുകൂടി. എന്താ ജ്ഞാനം? അറിവ് അല്ലേ? അറിവ് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം ഇത് പ്രത്യേകമായിട്ട് വല്ലാതൊരു എന്താണ് കർമ്മഫലം കിട്ടിയേ തീരൂ എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലാതെ കർമ്മം ചെയ്യുക. അപ്പോൾ കർമ്മം ചെയ്യുമ്പോൾ ഇത് എൻ്റെ കർത്തവ്യമാണ്, ഇത് ഞാൻ ചെയ്യുന്നു, ഇതിൻ്റെ ഫലം എനിക്ക് കിട്ടിയ കിട്ടേണ്ടതാണ്, പക്ഷെ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം എന്താ? കിട്ടാതിരിക്കില്ല എന്നാണ്. ഞാൻ ചെയ്യുന്ന കർമ്മം നന്നായിട്ട് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്ത് വരുന്നു? നമുക്ക് വിഷമം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനാവസ്ഥിത ചേതസാ എന്ന് പറയുന്നു. ജ്ഞാനത്തിൽ ഉറച്ച മനസ്സോട് കൂടിയവനാവണം. എന്താ ജ്ഞാനം? ഞാൻ ചെയ്യുന്നു കർമ്മം എന്ന് ഞാനെന്ന ഭാവം വെടിഞ്ഞുള്ള കർമ്മം ബന്ധനമാക്കുന്നില്ല, കർമ്മബന്ധം ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നു. പിന്നെ അതിപ്രസിദ്ധമായ ശ്ലോകം എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ ശ്ലോകം. അതാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവ്യ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഇത് ശ്രീരാമകൃഷ്ണാശ്രമത്തിലൊക്കെ ഭക്ഷണത്തിൻ്റെ മുമ്പ് ഈ ശ്ലോകം ചൊല്ലിയിട്ടാണ് ഭക്ഷണം എല്ലാവരും കഴിക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ കുട്ടികളൊക്കെ നിരന്നിങ്ങനെ ഇരിക്കും, ഗീത അങ്ങനെ ശ്രവിക്കും, ഗീത ചൊല്ലും ഉണ്ടാവും ഒരാൾ. അപ്പം എല്ലാവരും കൂടി ചെല്ലുന്നു, പുസ്തകമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വിളമ്പ് എല്ലാം കഴിയുമ്പോഴേക്കും ഗീതാശ്ലോകങ്ങളൊക്കെ ഏതാണ്ടായിട്ടുണ്ടാവും. പിന്നെ ഈ ശ്ലോകം ചെല്ലും. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താ? എല്ലാം ബ്രഹ്മമയമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പം നമുക്ക് ഹോമം പരിചയമുള്ള ഒരു ഹോമം ഗണപതി ഹോമമാണ് അല്ലേ? മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവും, വീടുകളിലും ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഹോമം ചെയ്യാൻ ഒരാളുണ്ടാവും അല്ലേ, പൂജാരി അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഒരാൾ, അയാളും ബ്രഹ്മമാണ്. പിന്നെയോ ഇത് ചെയ്യുന്ന സാധനം അതെന്താ? നാളികേരപ്പൂള്, അതിങ്ങനെ ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള ആ സാധനം. അപ്പൊ ആ ചെയ്യുന്ന ഹോമിക്കുന്ന അതും ബ്രഹ്മമാണ്. ബ്രഹ്മാർപ്പണം, അർപ്പണമായി ചെയ്യുക, ബ്രഹ്മത്തിന് അർപ്പിക്കുക, ഭഗവാന് അർപ്പിക്കുക. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി, ഹവിസ് ഹോമിക്കുന്നതായ വസ്തു അത് ബ്രഹ്മമാണ്. ബ്രഹ്മഹവ്യം ബ്രഹ്മാഗ്നോ, ഈ ഹോമിക്കുന്നത് അഗ്നിയിലേക്കാണ്, അതും ബ്രഹ്മം ആണ്. എല്ലാം ബ്രഹ്മമയം എന്നർത്ഥം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഈ ഭക്ഷണവും അതൊരു തരം ഹോമമാണ്, യജ്ഞമാണ്. ഇത് ഭഗവാൻ തന്നെ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട് കേട്ടോ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതാ പ്രാണാപാ. ഇത് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തുണ്ടാവുന്നു? ഭഗവാൻ പറയാണ്, ഞാനാണ് ഈ ഭക്ഷണത്തെയൊക്കെ ദഹിപ്പിക്കുന്നത്. ജഠരാഗ്നിയുണ്ട്. അപ്പോൾ എല്ലാം ബ്രഹ്മമയമായി കാണുന്ന ഒരു അർത്ഥത്തോടു കൂടിയ ശ്ലോകമാണിത്. അപ്പം ബ്രഹ്മം ഈശ്വരൻ തന്നെ അല്ലെ? ഗുരുവായൂരപ്പനെ നമ്മളെന്താ പറയുന്നത്? ബ്രഹ്മ സാക്ഷാത് ഭാതി സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ എന്ന് പറയുന്നുണ്ട്. അത് ഈ ബ്രഹ്മമാണ്. സാക്ഷാത് ഭാതി, അത് ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. എന്താ ഇത് സാധനം? ഇത് നമ്മള് ഏതൊരു ഈശ്വരനെയാണോ പൂജിക്കുന്നത്, ആരാധിക്കുന്നത്, ആ ഈശ്വരൻ തന്നെയാണ് ബ്രഹ്മം. അപ്പൊ ഈ കാണുന്നതെല്ലാം ബ്രഹ്മമയമാണ്. ബ്രഹ്മാവ് നമ്മൾ ഭഗവത് ഭാഗവതത്തിൽ കണ്ടില്ലേ, എല്ലാം ഭഗവാനായിട്ട് അങ്ങനെ കണ്ടു എന്നാ. ഗോപന്മാരെയും എല്ലാവരും ബ്രഹ്മമയം, ഭഗവാൻ തന്നെയാണ്. എല്ലാ ഗോപക്കുട്ടികളും ഒക്കെ ഭഗവാൻ സൃഷ്ടിച്ചവയാണ്. അപ്പൊ എല്ലാം ബ്രഹ്മാവ് കാണുന്നത് ഗോപന്മാരല്ല, പിന്നെ ആരെയാ? ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ്. അപ്പൊ എല്ലാം ബ്രഹ്മമയമായി കാണുന്നു. അത് ആരാ? ഇതൊക്കെ നമുക്കൊക്കെ സാധിക്കുമോ? പറ്റില്ല അല്ലേ? നമ്മൾ നമ്മൾ ഞാൻ ഇന്നയാളാണ് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. മറ്റാൾ വേറെയാണ്, അയാളും ഞാനും ഒന്നാണെന്നുള്ള ബോധമില്ല. പക്ഷേ ഈ ഒരു ബോധം വെക്കുമ്പോൾ നമുക്ക് ഒരാളോടും വെറുപ്പും ഒന്നും ഉണ്ടാവില്ല. ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഭഗവാൻ തന്നെ, എൻ്റെ ഉള്ളിലുള്ള ഭഗവാനും മറ്റുള്ള വ്യക്തി വ്യക്തികളിലെല്ലാം പേരിലുള്ള ഭഗവാനും ഒന്ന് തന്നെയാണ് എന്നുള്ള അർത്ഥം. എത്ര വിശാലമായ അർത്ഥമാണ്. പക്ഷേ നമുക്കിത് കേൾക്കാനേ പറ്റുള്ളൂ അല്ലേ? ഞാൻ വേറെ, മറ്റവൻ വേറെ, എനിക്ക് സുഖം വേണം, ഇതേ. അപ്പൊ സ്വാർത്ഥതയില്ലാത്തൊരവസ്ഥ വരാൻ ഇത് സഹായിക്കുന്നു. എൻ്റേത് എന്നുള്ള ഒന്നില്ലല്ലോ, എല്ലാം ഭഗവാന്റെയാണ്, അല്ലെങ്കിൽ എല്ലാം ഭഗവാനാണ് എന്നുള്ള ഒരവസ്ഥ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം. പിന്നെ നമുക്കൊക്കെ എത്തിച്ചേരേണ്ട പ്രാപ്യസ്ഥാനമേതാ? അതും ബ്രഹ്മമാണ്. യാതൊരു ബ്രഹ്മമാണോ ഈ വസ്തുക്കളായിട്ടും എല്ലാം എല്ലാമായിട്ടും കാണുന്നത്, അതും നമുക്ക് എത്തിച്ചേരേണ്ട സ്ഥാനവും ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മ ബ്രഹ്മൈവ തേന ഗന്തവ്യം, അതാണ് വളരെ പ്രധാനം. നമ്മളെല്ലാം ഈ ഏകാഗ്ര മനസ്കരായിട്ട് എന്നാൽ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം ഏതാണ്? എത്തിച്ചേരേണ്ട സ്ഥലം ഏതാണ്? അതും ബ്രഹ്മമാണ്. അവ ആരാണ്? ഭഗവാനിലാണ് എത്തേണ്ടത്. കർമ്മമെല്ലാം ഒടുങ്ങിയൻ മാധവ എന്ന് പറഞ്ഞ എല്ലാ കർമ്മങ്ങളും അവസാനിച്ചാൽ എത്തിച്ചേരുക നമ്മൾ എവിടേക്കാ? ഭഗവത് പാദാരവിന്ദത്തിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നു. ഭഗവാനിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. നമ്മള് ഈ ഭഗവാനിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരുകയും ചെയ്യുന്നു. എത്തിച്ചേരേണ്ടതാണ്. എത്തിച്ചേരാൻ ഇത്തരത്തിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിലോ പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശരയ ശയനം, ഇങ്ങനെ ജനിച്ച് മരിക്കേണ്ടി വരും എന്ന് പറയുന്നു. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. യജ്ഞമാണ് ഇതിലത്തെ വിഷയം. എങ്ങനെയാണ് ചെയ്യുന്നത്? രണ്ട് തരം യോഗികളെ പറ്റി പറയുന്നു. ദൈവമേവാപരേ യജ്ഞം, ദൈവം ഈശ്വരപ്രീതിക്കായിക്കൊണ്ട് ഉള്ള ഹോമം യാഗം ഒക്കെ അല്ലേ? അപ്പം ആ ദേവന്മാരെ പ്രീതിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു യജ്ഞം അത് ചെയ്യുന്നു സാധാരണ ഒരു തരം യോഗികൾ. വേറെ ചിലർക്ക് ഇങ്ങനെ ഹോമൊന്നും വേണ്ട, അവർ ചെയ്യുന്ന കർമ്മമെല്ലാം യജ്ഞം തന്നെയാണ്. അപ്പം ആ യജ്ഞം എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് ഈ സാധനങ്ങളൊന്നും വേണ്ട, സാധനവും വേണ്ട, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ യജ്ഞമാണ്. ഒരു ഹോമം ഹോമകുണ്ടും അല്ലെങ്കിൽ ഹോമം ചെയ്യാനുള്ള വസ്തുക്കളും ഇതൊന്നും വേണ്ട, ചെയ്യുന്ന കർമ്മമെല്ലാം ദൈവം ദൈവപ്രീതിക്കായിക്കൊണ്ട് നിസ്വാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അത് അതും യജ്ഞമാണ്, തുല്യമാണ്. ഇപ്പൊ പറയുന്നുണ്ട്, ഈശ്വരനെ സേവിക്കാൻ പൂജാരി അമ്പലത്തിൽ പോയിട്ട് ശ്രീകോവിലിനുള്ളിൽ ഇരുന്ന് ഭഗവാനെ പൂജിക്കുന്നു. ആ പൂജയെ പോലെ തന്നെ ഉള്ള വേറൊരു പൂജയാണ് എന്താണ്? ജനസേവ, ഈ ജനാർദ്ദന സേവ എന്നും പറയുന്നു. ഈ കാണുന്ന ഈശ്വരൻ ബിംബത്തിലുള്ള ഈശ്വരനല്ല മാത്രമല്ല, എല്ലായിടത്തും നിൽക്കുന്ന ആൾ, ഈ ജനങ്ങളെല്ലാം ഈ സർവചരാചരങ്ങളിലും നിറ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ്. അപ്പൊ അവരെ സേവിച്ചാലും അതും എന്താണ്? ഈ പൂജയ്ക്ക് തുല്യമാണ്. അമ്പലത്തിൽ പോയിക്കോളണം എന്ന് മാത്രമല്ല, അതിൻ്റെ അർത്ഥം അമ്പലത്തിൽ പോകണ്ടെന്നല്ല. അമ്പലത്തിൽ കാണുന്ന അല്ലെ അമ്പലത്തിലുള്ള ശ്രീകോവിലിനുള്ളിലുള്ള ഈശ്വരനും പുറത്ത് മുഴുവൻ നിറഞ്ഞിരിക്കുന്നതും ഭഗവാൻ ഒന്ന് തന്നെയാണ്. ഈ ഭഗവാൻ ഉള്ളിലുള്ള ഭഗവാൻ തന്നെയാണ്, ശ്രീകോവിലിനുള്ളിലുള്ള ഭഗവാൻ തന്നെയാണ് പുറത്തുള്ള ഭഗവാൻ, പുറത്തുള്ളതെല്ലാം തന്നെ. അപ്പോൾ എല്ലാവരും ഈശ്വരമയമാകുന്നു. അപ്പോൾ ഈശ്വര സേവ, ആവുന്നു. എന്താ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ ഈശ്വര സേവയാവുന്നു. ഇപ്പോൾ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ വേറെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ എന്താണ്? അതും പൂജ തന്നെയാണ്, അതും യജ്ഞം തന്നെയാണ് എന്ന് ഒരർത്ഥം. പിന്നെ പറയുന്നു, ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. കുറച്ചുകൂടി വിഷ ബുദ്ധിമുട്ടുള്ള ഒരു ആശയമാണ്, ഒക്കെ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണിത്. എന്താ വെച്ചാൽ നമുക്ക് ഇതൊന്നും നമ്മൾ ദഹിക്കില്ല. ശ്രോത്രാദീൻ ഇന്ദ്രിയാണ്യന്യേ എന്ന് പറയുന്നു. അതെന്താണ്? ശ്രോത്രങ്ങൾ, ചെവി മുതലായവ, ഇന്ദ്രിയങ്ങൾ, അതിൽ കൂടെ അതിനൊക്കെ എന്ത് ചെയ്യുന്നു? അതിനൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നു. അത് ഒരു തരം യജ്ഞമാണ്. ആ യജ്ഞം വളരെ പ്രധാനപ്പെട്ട ഒരു യജ്ഞമാണ്, ബുദ്ധിമുട്ടുള്ളൊരു യജ്ഞ. മറ്റേ യജ്ഞം എളുപ്പ എന്ന് പറഞ്ഞാൽ ഹോമത്തിന് എളുപ്പ സാധനമൊക്കെ ഉണ്ടാവും, സംഭരിച്ച് അതങ്ങനെ ചെയ്യാം. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇത് ഇതിൻ്റെ ബുദ്ധിമുട്ടെന്താ? ഇതിൻ്റെ ബുദ്ധിമുട്ടോ, ശ്രോത്രാദീനി ശ്രോത്രാദീനി ഇന്ദ്രിയാണി, ശ്രോത്രം മുതലായ ഇന്ദ്രിയങ്ങളെ സംയമമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. സംയമം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക, കൺട്രോൾ ചെയ്യുക. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ ഓരോരോ വഴിക്ക് ഇങ്ങനെ പോകണം. എനിക്ക് കണ്ണ് അത് കാണണം, കാണാൻ പാടാത്തതാണെങ്കിൽ അത് കാണണം, എനിക്ക് അത് കണ്ടേ പറ്റൂ. അപ്പൊ ഹേയ് അത് പറ്റില്ല, അങ്ങോട്ട് പോണ്ട, അത് കാണണ്ട, അല്ലെങ്കിൽ ഇന്നത് ചീത്ത വാർത്തകൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടുന്ന് ഇങ്ങനെ ഓരോന്ന് പരദൂഷണമൊക്കെ നടക്കുന്നുണ്ട്, അതിൽ കൂടി ചേരാൻ വലിയ മോഹ അല്ലേ? ഒരു നല്ല കാര്യം കേൾക്കാൻ നാമം ജപിക്കുക, അല്ലെങ്കിൽ സത്സംഗം നടക്കുന്നുണ്ട്, അവിടെ പോയിരിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് പരദൂഷണം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ട്, രസമായിട്ട് കേൾക്കും. അപ്പോൾ എവിടേക്ക് പോകണം എന്ന് നിയന്ത്രിക്കേണ്ടത് ആരാ? ഈ ഓരോരോ ജീവാത്മാക്കളുമാണ്, നമ്മളെ പോലെയുള്ള ഓരോ ഓരോരുത്തരും. അങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുള്ളൊരു ഹോമം, അത് എന്താണ്? അങ്ങോട്ട് പോകുമ്പോൾ അതിനെ അങ്ങോട്ട് ഹോമിക്കുകയാണ് തീയിലേക്ക്. എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ച് ഞാൻ അങ്ങോട്ട് പോകാൻ പാടില്ല, അപ്പൊ ആ ആഗ്രഹം പോയി. ഹോമിച്ചാൽ എന്താവുന്നു? അതില്ലാതാവുന്നില്ലേ? ഇപ്പം നെയ്യ് നെയ്യ് അങ്ങനെ ഹോമിച്ചു ഞാൻ നെയ്യില്ല. അതുപോലെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വേണ്ടാത്തത് ചെയ്യാൻ പോ പോ അങ്ങോട്ട് അല്ലാതെ താല്പര്യം കാണിക്കുമ്പോൾ ഏയ് അതിനെ അങ്ങോട്ട് പിടിച്ച് ജ്ഞാനമാകുന്ന ഹോമ സംയമമാകുന്ന സംയമനം കൊണ്ട് അതിനെ ഇല്ലാതാക്കുന്നു. ആ തരത്തിൽ ഒന്ന്. പിന്നെ ശബ്ദാദീൻ വിഷയാൻ, ശബ്ദാദികളായ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അഗ്നി ഹോമിച്ചാൽ അഗ്നിയിൽ ഹോമിച്ചാൽ പിന്നെ അതില്ല അല്ലേ? അതുപോലെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുമ്പോൾ അതൊരു തരം ഹോമമായി മാറുന്നു.
അപ്പോൾ ഈ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വേണ്ടാത്തതാണ്. എല്ലാറ്റിനും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞില്ലേ? നല്ലത് ചെയ്യാനുള്ളത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെ പ്രേരിപ്പിക്കുക. വേണ്ടാത്തത് ചെയ്യാൻ മനസ്സിൽ വല്ലാത്ത ആഗ്രഹം ഉണ്ടാവുമ്പോൾ അതിനെ നിയന്ത്രിച്ച് ഇല്ലാതാക്കുക. ഇങ്ങനെയുള്ള ഈ ഒരു പ്രവൃത്തിയെയും യജ്ഞം എന്ന് പറയുന്നു. പിന്നെ അവസാനിപ്പിക്കുകയാണ്, സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. സർവാണി ഇന്ദ്രിയ കർമാണി, എല്ലാ ഇന്ദ്രിയ വ്യാപാരങ്ങളെയും, ഇന്ദ്രിയ വ്യാപാരങ്ങൾ പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുക, ചെവി കൊണ്ട് കേൾക്കുക, ഇതൊക്കെ ഇതിനെയൊക്കെ അങ്ങനെ നിയന്ത്രിക്കുക. അപ്പം നിയന്ത്രിക്കുകയേ വേണ്ടുള്ളൂ, കംപ്ലീറ്റ് ഇല്ലാതാക്കണ്ട. അപ്പോൾ കാണണം, ഒന്നും കാണണ്ട, അത് പറ്റില്ല. കാണേണ്ടത് കാണണം, ഭഗവാനെ കാണണം, കണ്ണനെ കാണണം, കണ്ണനെ കാണണം, കണ്ണനൻ കണ്ണിനു കർപ്പൂരമാകണം എന്ന് പാടിയിട്ടില്ലേ? അതുപോലെ നല്ലത് കാണാനും നല്ലത് കേൾക്കാനും ഒക്കെ ആ ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കണം. അല്ലാത്തത് വരുമ്പോൾ നിയന്ത്രിക്കണം. അങ്ങനെയുള്ള ആത്മസംയമം, ആത്മാവ് എല്ലാത്തിൻ്റെയും കൺട്രോളർ, അതിനെ കൺട്രോൾ ചെയ്യുന്ന ആൾ നമ്മളായിരിക്കണം. ഇന്ദ്രിയങ്ങൾ നമ്മളെ കൺട്രോൾ ചെയ്യാതെ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു. ആ ഒരവസ്ഥ അത് വളരെ കേൾക്കാൻ എളുപ്പമാണ്, പ്രയ പ്രയോഗത്തിൽ വരുത്താൻ അത്യധികം ബുദ്ധിമുട്ടുണ്ട്. ഏയ് ബുദ്ധിമുട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അർജുനൻ പറയുന്നുണ്ട്, ഇതൊന്നും പറ്റില്ലല്ലോ ഭഗവാനെ. അപ്പം ഭഗവാൻ പറയാണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അർജുന, പക്ഷെ അത് പറ്റില്ല എന്ന് പറയരുത്. അഭ്യാസേന, ബൈ പ്രാക്ടീസ്, പ്രാക്ടീസ് കൊണ്ട് ഇവയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ ഈ ഇന്ദ്രിയങ്ങൾ തൊടില്ല, നമ്മളെ പേടിച്ചുകൊണ്ട് നമ്മളെ അജ്ഞാനവർത്തികളായിട്ട് യജമാനനും ജോലിക്കാരനും പോലെ ആയിത്തീരുന്ന, യജമാനൻ നമ്മൾ, ജോലിക്കാരൻ ഇന്ദ്രിയങ്ങൾ. ഇതിനും നമ്മൾ ഇപ്പം എങ്ങനെയാ, ഇന്ദ്രിയങ്ങളാണ് ഇപ്പോൾ യജമാനൻ, നമ്മളോ വെറും തൊഴിലാളി, അല്ലെങ്കിൽ കേൾക്കുന്ന ആള് പണിക്കാരൻ, അത്രയേ ഉള്ളൂ. ആ അവസ്ഥ മാറിയാൽ നന്ന്. അതിനെന്ത് വേണം? ജ്ഞാനദീപിതേ. യോഗാഗ്നിയിൽ ഹോമിക്കണമെങ്കിൽ ജ്ഞാനോദയം വേണം. ഈ ജ്ഞാനം എന്താണ്? ഭഗവാൻ ആണ് സത്യം, ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈ ഭഗവാന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു ഉരുള എടുത്ത് നമ്മൾ വായിലേക്ക് വെക്കും, ഊണ് കഴിക്കുന്നു. അത് നമ്മൾ ഒരാൾ പറയുന്നുണ്ട്, ഈശ്വരന് പ്രാണാദി ഇങ്ങനെ പ്രാണ ഈ നിവേദ്യം വെച്ചിട്ടിങ്ങനെ പ്രാണായ സ്വാഹ എന്നുള്ള ഒരു മന്ത്രത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഭഗവാൻ സമർപ്പിക്കുക ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ ഭക്ഷിക്കുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. എന്നിട്ട് നിവേദ്യമായിട്ട് അത് തിരിച്ചു വരുന്നു. അത് നമ്മൾ പ്രസാദമായിട്ട് അല്ല നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നു, പ്രസാദമായിട്ട് തിരിച്ചു വരുന്നു. പ്രസാദം എല്ലാവരും അനുഭവിക്കുന്നു, ഭഗവാന്റെ പ്രസാദമാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതും എന്താണ്? പ്രസാദമാകുന്നു. എങ്ങനെയാണ്? ഉള്ളിൽ ഭഗവാനുണ്ടേ, നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണം ഭഗവാനിലേക്ക് എത്തിച്ചേരുകയാണ്. അത് പ്രസാദമാകുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ശരീരത്തിന് ഊർജമായി തീരുന്നു. അത് അങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അത് പ്രസാദമായി. ഈ ചെയ്യുന്ന കഴിക്കുന്ന ഭക്ഷണം പോലും ഈശ്വരാർപ്പണമാവണമെന്ന് സൂചിപ്പിക്കുന്നു. അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഇതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇത് ജനങ്ങൾക്ക് എത്ര മനസ്സിലായി എന്നറിയില്ല. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാർത്ഥന, ഭഗവാൻ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തരണേ എന്ന് വിചാരിക്കുക. അത് കേൾക്കാനിരിക്കുമ്പോൾ ഭഗവാനെ നല്ലോ നല്ലതുപോലെ ചിന്തിക്കുക മനസ്സിൽ. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ മനസ്സിലാക്കാത്തത് മനസ്സിലാവാത്തത് മനസ്സിലാക്കി തരും. ശ്രീകൃഷ്ണാർപ്പണമസ്തു.